എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 103 കുടിചെയൽ വകൈ കുലസമുദ്ധരണം. ജനിച്ചു വളർന്ന കുലത്തെ ഒരുവൻ എല്ലാ തരത്തിലും ഉദ്ധരിക്കേണ്ടതാണ്. പ്രസിദ്ധി, അർത്ഥം, വിദ്യ, ദാനശീലം, ആചാരമഹത്വങ്ങൾ, പരിരക്ഷണം എന്നിവയാൽ കുലത്തെ അഭിവൃദ്ധിപ്പെടുത്താം. ലജ്ജാശീലമുള്ളവർക്ക് സ്വകുടുംബത്തിൽ നേരിയ ഒരു അപജയം കണ്ടാൽ മതി, ഈ ഔന്നത്യവാഞ്ച ഉണർന്നു പ്രവർത്തിക്കും. ആദ്യത്തെ കുറൽ നോക്കാം. കരുമം ചെയവൊരുവൻ കൈതൂവേനെന്നും പെരുമയിൻ പീടുടൈയതിൽ. കരുമം ചെയവൊരുവൻ കൈതൂവേൻ എന്നും പെരുമയിൻ പീടുടൈയതിൽ. കർമ്മങ്ങൾ ചെയ്വതിൽ കൈ തളരാത്തോൻ്റെ മേന്മയ്ക്കുമേൽ മറ്റൊന്നില്ല. കർമ്മങ്ങൾ ചെയ്വതിൽ കൈ തളരാത്തോൻ്റെ മേന്മയ്ക്കുമേൽ മറ്റൊന്നില്ല. കരുമം ചെയ്യ എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്യുന്നതിന്, കൈതൂവേൻ എൻരു ഒരിക്കലും കൈ തളരുകയില്ല എന്ന്, പെരുമയിൻ എന്ന് പറഞ്ഞാൽ മഹത്വത്തെക്കാളും, പീടുടയത് മേലെയുള്ളതായ ഒന്ന്, ഇൽ എന്ന് പറഞ്ഞാൽ ഇല്ല. കുടുംബത്തിൽ മേൽക്കുമേലുള്ള ശ്രേയസ്സിനു വേണ്ടി നിരന്തരമായി അധ്വാനിക്കുകയും ആ അധ്വാനത്തിൽ ഒരിക്കലും തളരാതിരിക്കുകയും ചെയ്യുക എന്ന സമർപ്പണ ബുദ്ധിയേക്കാൾ വലുതായ മേന്മ ഒരുവന് വേറൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അവനവൻ്റെ കുടുംബം പുരോഗതിയൊക്കെ ഉണ്ടാക്കലും ഉദ്ധരിക്കലൊക്കെ ആദ്യം സ്വന്തം കുടുംബത്തിൽ നിന്ന് വേണം എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ, അതാണ് പറയണത്. കുടുംബത്തിൽ മേൽക്കുമേലുള്ള ഉയർച്ച നിരന്തരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിരന്തരമായി അധ്വാനിക്കണം. ആ അധ്വാനത്തിൽ ഒരിക്കലും കൈ തളരാതിരിക്കണം. ഇങ്ങനെയുള്ള ആ ഒരു സമർപ്പണ ബുദ്ധിയേക്കാൾ വലുതായിട്ട് ഒരു മേന്മ വേറെ ഇല്ല എന്നാണ് പറയുന്നത്. ആൾവിനയും ആൻ്റെ അറിവും എനവിരണ്ടിൻ നീൾവിനയ്യാൻ നീളും കുടി. ആൾവിനയും ആൻ്റെ അറിവും എനവിരണ്ടിൻ നീൾവിനയ്യാൻ നീളും കുടി. യത്നം അറിവും രണ്ടിലൂടെ ശ്രമം ചെയ്കിലത്രമേലുയരും കുടുംബം. യത്നം അറിവും രണ്ടിലൂടെ ശ്രമം ചെയ്കിൽ അത്രമേലുയരും കുടുംബം. ആൾവിനയും എന്ന് പറഞ്ഞാൽ നിരന്തരമായ പ്രയത്നവും, ആൻ്റെ അറിവും എന്ന് പറഞ്ഞാൽ ഗഹനമായ ജ്ഞാനവും, എന ഇരണ്ടിൻ എന്ന ഈ രണ്ടിൻ്റെയും, നീൾവിനയ്യാൻ ഒഴിവില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നവൻ, കുടി കുലം, നീളും എന്ന് പറഞ്ഞാൽ ഉന്നതിയെ പ്രാപിക്കും. നന്മ തിന്മകൾ, കാര്യകാര്യങ്ങൾ, ലാഭനഷ്ടങ്ങൾ എന്നിവയിൽ ധർമാധർമ്മങ്ങൾ അറിവുണ്ടാവുക. ആ അറിവിനൊത്ത് അക്ഷീണം പ്രവർത്തിക്കാൻ സന്നദ്ധനാവുക. ഇത് രണ്ടും ആയാൽ ഒരുവൻ്റെ കുടുംബം മേൽക്കുമേൽ ശ്രേയസ്സാർജിക്കും. ഏതാണ് രണ്ട് കാര്യങ്ങൾ? നന്മ തിന്മകൾ, കാര്യകാര്യങ്ങൾ, ലാഭനഷ്ടങ്ങൾ എന്നിവയിൽ ഉള്ള ധർമാധർമ്മങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുണ്ടാവണം. ആ അറിവിനൊത്ത് ഒരു ക്ഷീണവും കൂടാതെ പ്രയത്നിക്കാൻ സന്നദ്ധതയുണ്ടാവണം. ഈ രണ്ടും ആയാൽ അയാളുടെ കുടുംബം മേൽക്കുമേൽ ശ്രേയസ്സാർജിക്കും. കുടി ചെയ്വൽ എന്നും ഒരു വറുകു ദൈവം മടി തറ്റു താൻ മുന്തുറും. കുടി ചെയ്വലെന്നും ഒരു വറുകു ദൈവം മടി തറ്റു താൻ മുന്തുറും. കുലസ്നേഹി തൻ മുൻപിൽ കച്ച കെട്ടി ദൈവം നിലകൊള്ളും വഴിതെളിച്ചിടാൻ. കുലസ്നേഹി തൻ മുൻപിൽ കച്ച കെട്ടി ദൈവം നിലകൊള്ളും വഴിതെളിച്ചിടാൻ. കുടി ചെയ്വലെന്നും കുലത്തെ സമുദ്ധരിച്ചേ തീരൂ എന്ന ദൃഢനിശ്ചയത്തോടെ. ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം, മടി എന്ന് പറഞ്ഞാൽ മുണ്ട്, തറ്റ് എന്ന് പറഞ്ഞാൽ തറ്റുടുത്ത്, അതായത് കച്ച കെട്ടി, താൻ അവനവൻ തന്നെ, മുന്തുറും മുന്നിൽ നിന്ന് വഴിയൊരുക്കും. സ്വന്തം കുടുംബത്തിൻ്റെ ഐശ്വര്യാഭിവൃദ്ധികൾക്കായിട്ട് അക്ഷീണം പ്രയത്നിക്കുന്നവരായ കുലസ്നേഹികൾക്ക് വിജയവീഥി തെളിയിക്കാൻ ദൈവം തന്നെ കച്ച കെട്ടി മുന്നിട്ടിറങ്ങുന്നു. അവർക്ക് അത്രത്തോളം ഈശ്വരാധീനം ഉണ്ടാകും എന്നാണ് ഇതിൻ്റെ അർത്ഥം. അവനവൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യാഭിവൃദ്ധികൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ഷീണവും കൂടാതെ അധ്വാനിക്കുന്ന കുലസ്നേഹികളായിട്ടുള്ളവർക്ക് വിജയമുണ്ടാക്കാൻ ദൈവം തന്നെ കച്ചകെട്ടി വരുമെന്നാണ് പറയുന്നത്. അതിൻ്റെ ശരിക്കുള്ള അർത്ഥം അവർക്ക് അത്രത്തോളം ഈശ്വരാനുഗ്രഹം ഉണ്ടാവും എന്നാണ്. ചൂഴാമൽ താനേ മുടിവേതും തങ്കൊടിയൈ താഴാ തുഞ്ഞറ്റു പവർക്കു. ചൂഴാമൽ താനേ മുടിവേതും തങ്കൊടിയൈ താഴാതുഞ്ഞറ്റു പവർക്കു. താനേ വിജയങ്ങളെത്തിടും തൻകുലം താഴാതെ കാത്തിടുന്നോരിൽ. താനേ വിജയങ്ങളെത്തിടും തൻകുലം താഴാതെ കാത്തിടുന്നോരിൽ. തം കുടിയൈ തൻ്റെ കുലത്തെ, താഴാത് ക്ഷയിച്ചു പോകാതെ, ഉഞ്ഞറ്റു പവർക്ക് എന്ന് വെച്ചാൽ പരിശ്രമം വളർത്തുന്നവർക്ക്, ചൂഴാമൽ രണ്ടാമതൊന്നാലോചിക്കേണ്ടി വരാത്ത വിധത്തിൽ, താനേ മുടിവേതും വിജയകരമായ പര്യവസാനം സ്വയമേവ വന്നു ചേരുന്നു. തൻ്റെ കുടുംബത്തിൻ്റെ മേന്മ താണുപോകാതെ അക്ഷീണ യത്നങ്ങളാൽ നിരന്തരം സമുന്നതിയിലേക്ക് നയിക്കുന്ന സമർപ്പിത ചിത്തന്മാർക്ക് സമസ്ത വിജയങ്ങളും സ്വയമേവ വന്നു ചേരുന്നു. അപ്പോൾ അവനവൻ്റെ കുടുംബത്തിൻ്റെ ആ ഒരു ശ്രേഷ്ഠത നഷ്ടപ്പെടാതെ അക്ഷീണ യത്നങ്ങളാൽ നിരന്തരം സമുന്നതിയിലേക്ക്, അതായത് ഔന്നത്യത്തിലേക്ക് നയിക്കുന്ന ഈ മനസ്സ് സമർപ്പിച്ചിട്ടുള്ള ആൾക്കാർക്ക് എല്ലാ വിജയങ്ങളും സ്വയമേവ തന്നെ കടന്നു വരും എന്നാണ് പറയുന്നത്.
കുറ്റം ഇലനായ് കുടി ചെയ്തു വാഴ്വാനൈ ചുറ്റമാ ചുറ്റും ഉലകു. കുറ്റം ഇലനായ് കുടി ചെയ്തു വാഴ്വാനൈ ചുറ്റമാ ചുറ്റും ഉലകു. കുറ്റമില്ലാതെ കുലം പോറ്റുവോൻ ബന്ധമുറ്റുതാൻ ചുറ്റുന്നു ലോകം. കുറ്റമില്ലാതെ കുലം പോറ്റുവോൻ ബന്ധമുറ്റുതാൻ ചുറ്റുന്നു ലോകം. കുറ്റമിലനായി എന്ന് പറഞ്ഞാൽ യാതൊരു കുറ്റവും ഇല്ലാത്തവനായി, കുടി ചെയ്ത് എന്ന തന്റെ കുലമഹിമയെ ഉയർത്തി, വാഴ്വാനൈ വാഴുന്നവന്, ചുറ്റമാ ബന്ധു ആയിത്തീരാൻ വേണ്ടി, ഉലക് ലോകം അതായത് ജനങ്ങൾ, ചുറ്റും എന്ന് വെച്ചാൽ ചുറ്റിച്ചൂഴ്ന്ന് നിൽക്കും. സ്വന്തം കുലത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കുന്ന ഒരു ധർമ്മിഷ്ഠന്റെ ബന്ധുത്വം കൊതിച്ച് ലോകം അതായത് ജനങ്ങൾ അവനെ ചുറ്റി നിൽക്കും. ആ ബന്ധം തീർച്ചയായിട്ടും വളരെയധികം അഭിമാനകരമായതുകൊണ്ടാണ് അങ്ങനെ ആളുകൾ കാത്തു നിൽക്കുന്നത്. സ്വന്തമായിട്ടുള്ള അവനവന്റെ കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ഒരു ധർമ്മിഷ്ഠനായ മനുഷ്യന്റെ ബന്ധുത്വം കൊതിച്ച് എല്ലാവരും അത് ആഗ്രഹിക്കും, അവനെ ചുറ്റി നിൽക്കും. ആ ബന്ധം തീർച്ചയായിട്ടും വളരെ നല്ലതായതുകൊണ്ടാണ് ഇങ്ങനെ ആളുകൾ ആ ബന്ധുത്വത്തിന് വേണ്ടി കൊതിച്ച് അവന് ചുറ്റും നിൽക്കുന്നത്. അപ്പോൾ 5 കുറലുകൾ കഴിഞ്ഞു. ബാക്കി നമുക്ക് നാളെ നോക്കാം. നന്ദി.